ഹായ് ഹലോ, ഞാൻ കവി, കവി അനകാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക, ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്ക് കിട്ടുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷമാണല്ലോ, പിന്നെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നുമല്ലോ. ലൈക്കും കമൻറ്റൊക്കെ കിട്ടാതെ വരുമ്പോൾ മനസ്സിനാകെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ചെടികളൊക്കെ കുറേ പോയിട്ടോ. അതായത് മഴ കൊണ്ട് നനഞ്ഞപ്പോൾ എല്ലാ ചെടികളും പോയി. എന്താ പോത്തോസൊക്കെ ഒരു മാതിരി ആയിട്ടോ. അപ്പം ഒരു സെയിൽ വീഡിയോയും കൂടെയാണ് കേട്ടോ ഇത്. പോത്തോസിൻ്റെ കട്ടിങ്സിനൊക്കെ ഞാൻ പത്ത് രൂപ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാം പോകുന്നു, മഴ നനഞ്ഞ്. എനിക്ക് അങ്ങനെ എടുത്തിടാൻ പറ്റിയ, മഴ കൊള്ളാതെ ഇടാൻ പറ്റിയ സ്ഥലങ്ങളൊന്നുമില്ല. പോത്തോസ് തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് എൻ്റെ കയ്യിൽ. എല്ലാ കട്ടിങ്സിനും പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മേടിക്കുന്നവർ മിനിമം ഒരു നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. പോത്തോസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഓരോന്നും ഓരോന്ന് കണ്ടോ. ഇത് നമ്മുടെ സാധാ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന മണി പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ട് നിന്ന് വെച്ചാൽ, പക്ഷെ എന്താ പറയുക, മഴ കൊണ്ടപ്പോൾ ഒക്കെ പോയി. അത് ഞാൻ മഴ കൊള്ളാത്ത സ്ഥലത്ത് ഇട്ടിരുന്നതാണ്, പക്ഷേ എടുത്ത് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വന്നപ്പോൾ അത് പോയി. രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ ആ പരുവായത്. അപ്പം നിങ്ങൾക്ക് തരുന്ന കട്ടിങ്സ് എന്തായാലും നല്ല ഹെൽത്തി കട്ടിങ്സ് തന്നെയായിരിക്കും തരുന്നത്. അപ്പം ഞാൻ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് വഴി പറയാം കേട്ടോ. അപ്പം എന്തായാലും എല്ലാ കട്ടിങ്സിനും ഞാൻ പത്ത് രൂപയാണ് പറയുന്നത്. അപ്പം മേടിക്കാൻ ശ്രമിക്കുന്നവർ ഒരു നൂറ് രൂപയ്ക്കെങ്കിലും മേടിക്കുക. പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പം എന്തോ ഒരു അഞ്ചെട്ട് അഞ്ചാറ് ടൈപ്പ് ഉണ്ട് എന്തായാലും. എല്ലാത്തിൻ്റെയും കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. കട്ടിങ്സ് ആയിരിക്കും, റൂട്ടഡ് അല്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഓരോ പ്ലാന്റ്സ് ഇങ്ങനെ നശിച്ചു പോകണ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ഒപ്പിച്ചെടുക്കണത്. പൈസ കൊടുത്തും അല്ലാതെയൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ എവിടെ ചെന്നാലും പ്ലാന്റ്സ് വേണം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരോട് ചോദിക്കൂട്ടോ. ചിലവർ തന്നില്ലെങ്കിൽ പോലും നിർബന്ധിച്ചൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. ഇതിനും പത്ത് രൂപ കേട്ടോ. ഇത് റൂട്ടഡാണ് കേട്ടോ. ഇതാ ഒരു എന്താ പറയുക, എന്താ നമ്മുടെ പെറ്റൂണിയ പോലത്തെ പൂവാണ് ഇതിനുണ്ടാവണം. നിറയെ പൂവുണ്ടാവും കേട്ടോ. ഇപ്പം മഴയായപ്പം പൂ കുറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണുള്ളൊരു കമൻറ്റ് ഇടുക എന്നുള്ളത്, ഒരു ലൈക്ക് ഇടുക എന്നുള്ളത്, അതൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് എൻ്റെ വീഡിയോ ഇടാനും എൻ്റെ ചാനലിൻ്റെയൊക്കെ വിജയം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ പിന്നെ ഒരു ദിവസം കാണാം. ബൈ.